നമസ്കാരം. ഇന്നത്തെ പ്രധാനപ്പെട്ട 10 പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. തൊഴിൽ നിയമം ലംഘിച്ച 28 പ്രവാസി തൊഴിലാളികൾ ഒമാനിൽ അറസ്റ്റിലായി. മസ്കത്ത് ഗവർണറേറ്റിൽ നിന്നാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്. തൊഴിൽ മന്ത്രാലയത്തിന്റെ General Directorate of Labour Welfare മുഖേന മസ്കറ്റ് ഗവർണറേറ്റിലെ വിവിധ പ്രദേശങ്ങളിൽ നടത്തിയ പരിശോധനയിലാണ് ഇവരെ പിടികൂടിയത്. നിയമം ലംഘിച്ച് പല പ്രവാസി തൊഴിലാളികളും ഇരുമ്പും സ്ക്രാപ്പും മറ്റും ശേഖരിക്കുന്ന ജോലിയിൽ ഏർപ്പെട്ടതായി അധികൃതർ കണ്ടെത്തി. ഷാർജയിൽ ഈ വർഷം ജനുവരി മുതൽ നവംബർ 30 വരെ പിടികൂടിയത് 551 ലഹരിമരുന്ന് കടത്തുകാരെയും വിതരണക്കാരെയുമെന്ന് ഷാർജ പോലീസിലെ മുതിർന്ന ഉദ്യോഗസ്ഥൻ പറഞ്ഞു. 10,51,000 kilo hashish, heroin, crystal meth എന്നിവയും 80,000 കിലോഗ്രാം ലഹരി മരുന്നുകളും സൈക്കോട്രോപിക് ലഹരി വസ്തുക്കളും പിടിച്ചെടുത്തതായി Commander in Chief Major General Saif Al Zari Al Shamsi അറിയിച്ചു. സൈക്കിളിൽ ജോലിക്ക് പോകുന്നതിനിടയിൽ മലയാളി ഷാർജയിൽ വാഹനമിടിച്ചു മരിച്ചു. കണ്ണൂർ സ്വദേശി മുക്കണ്ണൻ താഴേൽപുരയിൽ 47-കാരനായ ബഷീറാണ് മരിച്ചത്. സൈക്കിളിൽ ജോലിക്ക് പോകവെ തിങ്കളാഴ്ച രാത്രിയാണ് അപകടമുണ്ടായത്. ഷാർജയിലെ സജയിൽ വെച്ച് സൈക്കിളിൽ മറ്റൊരു വാഹനം ഇടിക്കുകയായിരുന്നു. ഉടൻ തന്നെ ഷാർജ അൽ ഖാസ്മിയ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ദേശീയ ദിനാഘോഷ സമാനമായി ഖത്തറിന് വീണ്ടും ഒരു ഗിന്നസ് വേൾഡ് റെക്കോർഡ് നേട്ടം. 35,000-ത്തോളം പ്ലാസ്റ്റിക് കുപ്പികൾ ഉപയോഗിച്ച് മിൻ ഖൈർ ഖത്തർ എന്നെഴുതിയാണ് നേട്ടം സ്വന്തമാക്കിയത്. ദോഹ എക്സ്പോ വേദിയിൽ ഭക്ഷ്യ പാലുൽപ്പന്ന കമ്പനിയായ മസാഡിയുമായി സഹകരിച്ചായിരുന്നു ഗിന്നസ് ശ്രമം. ദോഹ എക്സ്പോയുടെ സുസ്ഥിര ഭക്ഷ്യ പങ്കാളി കൂടിയാണ് മസാഡി. ഖത്തറിന്റെ ദേശീയ പതാകയുടെ നിറമായ മെറൂണും വെള്ളയും കളറിൽ പ്ലാസ്റ്റിക് കുപ്പികൾ അടുക്കി വെച്ചായിരുന്നു ഇങ്ങനെ ചെയ്തത്. ശസ്ത്രക്രിയയിലൂടെ വേർതിരിച്ചെടുക്കുന്നതിനായി എരിത്രിയൻ സയാമീസ് ഇരട്ടകളെ റിയാദിലെത്തിച്ചു. അസ്മ, സമിയ എന്നീ കുട്ടികളെയാണ് എരിത്രിയയിൽ നിന്ന് സൽമാൻ രാജാവിന്റെ നിർദ്ദേശപ്രകാരം റിയാദിലെത്തിച്ചത്. ഇവരെ നാഷണൽ ഗാർഡിന്റെ കീഴിലുള്ള കിങ് അബ്ദുള്ള സ്പെഷ്യലൈസ്ഡ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. സയാമീസ് ശസ്ത്രക്രിയ വിദഗ്ധൻ ഡോക്ടർ അബ്ദുള്ള അൽ റബിയായുടെ നേതൃത്വത്തിൽ ഇവരെ നിരീക്ഷിക്കുകയും ടെസ്റ്റുകൾ നടത്തുകയും ചെയ്തു. ശേഷം ശസ്ത്രക്രിയാ തീയതി പിന്നീട് തീരുമാനിക്കും. UAE-യിൽ സ്വദേശിവൽക്കരണ നിയമം പാലിക്കാനുള്ള സമയപരിധി ഡിസംബർ 31-ന് അവസാനിക്കുന്നു. 50-ലേറെ ജീവനക്കാരുള്ള സ്വകാര്യ സ്ഥാപനങ്ങളിലെ വിദഗ്ധ തൊഴിൽ മേഖലയിൽ 2% സ്വദേശികളെ നിയമിക്കണമെന്ന ലക്ഷ്യം ഡിസംബർ 31-നകം പൂർത്തിയാക്കണമെന്നാണ് മുന്നറിയിപ്പ്. ഉത്തരവ് നടപ്പാക്കാത്ത സ്ഥാപനങ്ങൾക്കെതിരെ നടപടി സ്വീകരിക്കുമെന്ന് UAE മാനവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയം ഓർമ്മിപ്പിച്ചു. ഒരു സ്വദേശിയുടെ കുറവിന് ഒരു വർഷത്തേക്ക് 84,000 ദിർഹമാണ് പിഴ ഈടാക്കുക. എമിറേറ്റ്സ് റോഡിൽ ശനിയാഴ്ചയുണ്ടായ വാഹനാപകടത്തിൽ 3 ഇമിറാത്തികൾ മരിച്ചു. ഒരാൾക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. എമിറേറ്റ്സ് റോഡിൽ അൽ സുവൈർ ടണലിൽ നിന്ന് ബ്രിഡ്ജ് 7-ലേക്ക് പോവുകയായിരുന്ന വാഹനം റോഡിന്റെ വശങ്ങളിൽ സ്ഥാപിച്ച ഡിവൈഡറിൽ ഇടിച്ചായിരുന്നു അപകടം. രാത്രി 7:17-നാണ് അപകട വിവരം ഷാർജ പോലീസ് സെൻട്രൽ ഓപ്പറേഷൻസ് റൂമിൽ ലഭിച്ചതെന്ന് പോലീസ് അറിയിച്ചു. സൗദിയിലെ സ്ത്രീകളുടെ പേരിൽ ബിനാമി ബിസിനസ് സ്ഥാപനങ്ങൾക്ക് ലൈസൻസ് സ്വന്തമാക്കുന്നത് വർദ്ധിച്ചു എന്ന് റിപ്പോർട്ട്. രാജ്യത്ത് ബിനാമി പരിശോധനകൾ കർശനമാക്കിയ സാഹചര്യത്തിൽ അൽ റിയാദ് ദിനപത്രമാണ് ഇത് സംബന്ധിച്ച വിശദ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചത്. രാജ്യത്ത് 4 ലക്ഷം വ്യാപാര ലൈസൻസുകളാണ് വനിതകളുടെ പേരിൽ നിലവിലുള്ളത്. വിദേശികൾക്ക് സ്ഥാപനങ്ങൾ നടത്താൻ കർശന വ്യവസ്ഥകളാണ് സൗദിയിലുള്ളത്.
ഖത്തരി വനിതാ സർക്കാർ ജീവനക്കാരുടെ ജോലി സമയം ഖത്തർ മന്ത്രാലയം വെട്ടിച്ചുരുക്കാൻ ഒരുങ്ങുന്നു. നടപ്പ് അധ്യയന വർഷത്തിലെ ഇടക്കാല അവധിക്കാലത്താണ് പരീക്ഷണാടിസ്ഥാനത്തിൽ പദ്ധതി പ്രഖ്യാപിച്ചിരിക്കുന്നത്. പരീക്ഷണാടിസ്ഥാനത്തിലാണെന്ന് പറയപ്പെടുന്ന അറിയിപ്പ് പ്രകാരം സ്കൂൾ കുട്ടികളുള്ള വനിതാ ജീവനക്കാരുടെ ഡ്യൂട്ടി സമയം ഉച്ചയ്ക്ക് 12 മണിയോടെ അവസാനിക്കും. കുറച്ച പ്രവൃത്തി സമയം 2023 ഡിസംബർ 24 മുതൽ 2024 ജനുവരി 4 വരെ നടപ്പിലാക്കും. സൗദി ആരോഗ്യ മന്ത്രാലയത്തിലേക്കുള്ള കാർഡിയോവാസ്കുലാർ ടെക്നീഷ്യന്മാരുടെ ഒഴിവുകളിലേക്ക് നോർക്ക റൂട്ട്സ് റിക്രൂട്ട്മെന്റിലേക്ക് അപേക്ഷ നൽകുന്നതിനുള്ള അവസാന തീയതി ഒരു ദിവസത്തേക്ക് കൂടി നീട്ടി. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് 2023 ഡിസംബർ 20-ന് ഉച്ചയ്ക്ക് 12 മണിക്കകം അപേക്ഷ നൽകാം. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.